Hey hello everyone, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് രണ്ട് വാക്ക്. ഒന്ന്, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്ക് പറ്റുമെങ്കിൽ. രണ്ടാമത്തെ കാര്യം, ചെറിയ വീഡിയോ ആണ്, പറ്റുമെങ്കിൽ ഒന്ന് മുഴുവൻ കാണണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ പൊതുവേ റിയാക്ട് ചെയ്യാറ് പൊട്ട കാര്യങ്ങളാണ് അല്ലേ? പൊട്ട കാര്യങ്ങൾക്കാണ് നമ്മൾ കൂടുതലും റിയാക്ഷൻ വീഡിയോസ് ഇടാറ്. അല്ലെങ്കിൽ ചൊടിപ്പിക്കുന്ന കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുമ്പോൾ, ഭൂരിപക്ഷത്തിൻ്റെ ശരികൾക്ക് ചേരാതെ കാര്യങ്ങൾ നടക്കുമ്പോഴൊക്കെയാണ് നമ്മൾ കൂടുതലും അതിനനുസരിച്ച് വീഡിയോ പ്രിപ്പയർ ചെയ്യാറും റിയാക്ഷൻ വീഡിയോ ചെയ്യാറൊക്കെ അല്ലേ? ഫോർ എക്സാമ്പിൾ, ഞാൻ തന്നെ ഇതിനകത്തൊരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു പൊട്ട കമൻറ്റ് ആരോ ഏതോ ഒരു ചാനലിട്ടു. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വേഗം ടെംപ്റ്റ് ആകും. ആ കമൻറ്റ് തന്നെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് തംബ്നെയിലിട്ടിട്ട് ആഡ് ചെയ്തിട്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, റിയാക്ഷൻ വീഡിയോ. പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കുകയാണെ, നമ്മൾ നമ്മളെപ്പറ്റി നല്ലത് പറഞ്ഞാൽ അല്ലെങ്കിൽ നല്ലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലൊക്കെ നമ്മളത് പറയാനും ഒരു thanks ഗിവിങ്ങും ഒരു ഗ്രാറ്റിറ്റ്യൂഡൊക്കെ എക്സ്പ്രസ് ചെയ്യാനൊക്കെ നമുക്ക് പൊതുവേ ഒരു മടിയാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മളതൊരു ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കും. നന്നായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാനൊക്കെ നമുക്കൊരു മടിയാണ് അല്ലേ? പിന്നെ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ചാനൽ ആതിര എന്ന് പറയുന്നൊരു കുട്ടിക്കൊരു യൂട്യൂബറിന് എന്താണ് ഇൻസ്പയർഡ് ആയെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കൊത്തിരി ഭയങ്കര സന്തോഷമായി. നമ്മളത് ഷോർട്സ് ആക്കിയിട്ട് നമ്മുടെ ഒരു സന്തോഷം നമ്മൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഷോർട്സിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒത്തിരി നല്ല കമൻറ്റ്സ് വന്നു കേട്ടോ. എനിക്ക് അധികം യൂട്യൂബേഴ്സൊന്നും മറ്റ് യൂട്യൂബേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ല, അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട് അങ്ങനെയൊക്കെ, പിന്നെ ടോക്ക് ഇഷ്ടമാണ്, സംസാരിക്കുന്നത് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോണിറ്റൈസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ട് ചെയ്ത വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഒത്തിരി ഡൗട്ട് ചോദിച്ചിട്ട് ഒരുപാട് പേര്, യൂട്യൂബേഴ്സ് തന്നെ ആയിരിക്കും, ഡൗട്ട് ചോദിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കറിയുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഇനി എനിക്കറിയില്ലെങ്കിലും ഞാൻ സെർച്ച് ചെയ്തിട്ടൊക്കെ ആൻസർ കണ്ടുപിടിച്ചിട്ടൊക്കെ ഞാനതിന് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. വിട്ടുപോയത് ചില കമൻറ്റ്സ് നമുക്കങ്ങനെ വരില്ല, പക്ഷെ ഞാനത് തപ്പിപ്പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് കാരണം എൻ്റെ ഒരു ബ്രദറുണ്ട്, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നീ മോണിറ്റൈസ്ഡ് എന്നുള്ള വീഡിയോയിൽ വരുന്ന കമൻസിനും അവരുടെ ഡൗട്ടിനും മുഴുവൻ നീ റിപ്ലൈ കൊടുക്കണം, നിനക്ക് പറ്റുന്ന രീതിയിൽ നീ അത് ആൻസർ ചെയ്യണം, ഇനി നിനക്ക് അറിയില്ലെങ്കിലും നീ തപ്പി പിടിച്ചിട്ടാണെങ്കിലും ചെയ്യണം, അതൊരു ഗുഡ് ക്വാളിറ്റിയാണ്, അതൊരു റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അല്ലെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പം അതെൻ്റെ മൈൻഡിലുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്, വളരെ അടുത്ത സുഹൃത്ത്, അവളിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ അടുത്ത് എനിക്ക് തോന്നിയ മറ്റ് യൂട്യൂബേഴ്സിൽ നിന്ന് നിൻ്റെ അടുത്ത് നിന്നുള്ളൊരു ഡിഫറൻസ് എനിക്ക് തോന്നിയത് നീ എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അത്ര വലിയൊരു യൂട്യൂബറൊന്നുമല്ല, അത്ര വലിയെന്നല്ല, വലിയ യൂട്യൂബറേ അല്ല, ജസ്റ്റ് 6K ആകുന്നതേ ഉള്ളൂ. ഭയങ്കര ഒരു എന്താ നമ്മൾ സ്ട്രഗ്ലിംഗ് പീരീഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു പീരീഡിൽ കൂടെ കടന്നു പോകുന്നതാണ്, മോണിറ്റൈസ്ഡ് ആയി എന്ന് തന്നെയുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റിൽ പെൻഡിങ് ആണ്. അപ്പം അവൾ എന്നോട് പറഞ്ഞ കാര്യമാണ്, അതൊരു നല്ല ക്വാളിറ്റിയാണ്, അത് നീ കുറേ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നീ അത് മാക്സിമം കൈവിടാണ്ട് നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എനിക്ക് ഈ ഒരു ക്വാളിറ്റി കിട്ടിയത് എവിടെ നിന്നാണെന്നറിയോ? പ്രധാനമായിട്ട് രണ്ട് വ്യക്തികളിൽ നിന്നാണ്. ഈ രണ്ട് വ്യക്തികൾ ഈ തംബ്നെയിലുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കുറച്ചൊക്കെ ആളുകൾക്ക് ഇത് രണ്ടുപേരും ആരാ എന്നെ അറിയുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും. യൂട്യൂബ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അറിയാത്തവരായിരിക്കും കൂടുതൽ. അപ്പം ഞാൻ പറയാം, സ്മിനൂത്ത, ആഷ്ലി ചേട്ടൻ, ഈ രണ്ട് പേരാണ് കേട്ടോ അവർ. ഈ രണ്ട് പേരും ഈ പ്രോപ്പറായിട്ടുള്ള എന്താണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ള ഒരു കാര്യം എൻ്റെ ലൈഫിലേക്ക് എനിക്ക് ഒരു ഗുഡ് ക്വാളിറ്റി ആയിട്ട് ഞാൻ അവരുടെ നിന്ന് അഡാപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണത്. എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഫോർ എക്സാമ്പിൾ, സ്മിനൂത്ത എന്ന് പറയുന്ന ആൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഇത്തയാണ്. എൻ്റെ, ഷിഹാബിൻ്റെ, ഞങ്ങളുടെ ഓഫീസിലെ ഞങ്ങൾ കുറച്ച് പേരുടെ, ഞങ്ങളുടെ ഒരു ഗ്യാങ് ഞങ്ങൾ ഒരു എൽഡർ സിസ്റ്ററായിട്ട് അവിടെ പ്രതിഷ്ഠിച്ച് വെച്ചേക്കുന്ന ഒരാളാണ്. അതായത് ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാ കാര്യത്തിനും പോയി ഡൗട്ട് ചോദിക്കുന്ന ഒരാളാണ് സ്മിനൂത്ത. അപ്പം ഞാൻ സ്മിനൂത്തയുടെ ഒരു ബേസിക് ക്യാരക്ടർ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ സ്മിനൂത്തയോട് പറയാണ്, സ്മിനൂത്ത, എനിക്ക് UAE ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം, നാട്ടിലേക്ക് ഇത്ര എമൗണ്ട് ലോൺ എടുക്കണം. അതെങ്ങനെയാണെന്ന് അറിയില്ല ഇത്താ, എത്രയാവും ഇൻട്രസ്റ്റ് എന്നൊന്നും അറിയില്ല, എങ്ങനെയാണാവോ, നമ്മൾ ജസ്റ്റ് വേഗമായിട്ട് പറഞ്ഞു എന്ന് വിചാരിക്കാം. നമ്മൾ പോലും മറന്നു പോയിട്ടുണ്ടാവും നമ്മളങ്ങനെ പറഞ്ഞ കാര്യം. ഒരു അന്നേ ദിവസം വൈകുന്നേരമോ അതല്ലെങ്കിൽ ഒരു പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ ഇത്ത ചിലപ്പോൾ ഒരു ഇത് ഇങ്ങനെ തന്നെ സംഭവിച്ചു എന്നല്ല, പക്ഷേ ഇത്തയുടെ നേച്ചർ എങ്ങനെയാണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനൊരു എക്സാമ്പിൾ പറയാണ് കേട്ടോ. ഇത്ത നമ്മുടെ അടുത്തേക്ക് വരും ഒരു വലിയൊരു ലാപ്ടോപ്പൊക്കെ പിടിച്ചിട്ട്, UAE ഇത്ര ബാങ്ക് ഉണ്ട്, ഇത്ര ബാങ്കിൽ നിന്ന് നമുക്ക് നിൻ്റെ സാലറി വെച്ച് ഇത്ര ഇത്ര എന്താണ് ലോൺ നമുക്ക് എമൗണ്ട് പാസ്സാകും, അതിന് ഓരോ ബാങ്കിലുമുള്ള ഇൻട്രസ്റ്റ് മറ്റേ എക്സൽ ഫയലിൽ പ്രിപ്പയർ ചെയ്തിട്ട് കൊണ്ടുത്തരും. എന്നിട്ട് ഇത്ത പറയും ഇന്നിന്ന ഏജൻസ് ആണുള്ളത്, അതിൽ ഇത്ര പേര് മലയാളീസാണ്, ഇത്ര പേര് സൗത്ത് ഇന്ത്യൻസ് ആണ്, അപ്പം നമുക്ക് സംസാരിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കൂടുതൽ എളുപ്പം ഇവരായിട്ടായിരിക്കും. ഇനി ഒരാളെയും കൂടെ ഞാൻ നിന്നെ പരിചയപ്പെടുത്തി തരാം, അവർ നിനക്ക് ബാങ്ക് ലോൺ എടുക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ നമ്മളിങ്ങനെ അന്തം വിട്ടിട്ട് രീതിയിൽ ഇത്ത നമ്മുടെ ഒരു കാര്യത്തിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെന്ന് ഇടപെടും. ഇതാണ് ഇത്ത. അപ്പം ഞാൻ ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ഇത്തയുടെ നിന്നായപ്പോൾ ഞാൻ കരുതി, ഞാൻ വിചാരിച്ചു എനിക്കിത്ര ഞെട്ടലുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്ത് ഒരാൾ ഹെൽപ്പ് ചോദിക്കുമ്പോൾ നമ്മളത് നന്നായിട്ട് ചെയ്തു കൊടുക്കുമ്പോൾ അവർക്കതൊരു ഹെൽപ്ഫുള്ളായിരിക്കില്ലേ, അല്ലെങ്കിൽ അവർക്കതൊരു ഞെട്ടലായിരിക്കില്ലേ, ശരിക്കും അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ഇത്തയുടെ നിന്ന് ഞാനത് അഡാപ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി ആഷ്ലി ചേട്ടൻ. ആഷ്ലി ചേട്ടൻ എന്ന് പറയുന്നത് ഞാൻ ലിറ്ററലി എൻ്റെ എൽഡർ ബ്രദറായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരാളാണ്. ചേട്ടൻ എൻ്റെ കോളേജ് സീനിയറാണ്. ചേട്ടനും ചേട്ടൻ്റെ വൈഫും എൻ്റെ കോളേജ് സീനിയേഴ്സാണ്. രണ്ടുപേരെയും ഞാനൊരു മെൻറ്ററായിട്ട് കരുതുന്ന രണ്ട് പേരാണ്. കോളേജിൽ എനിക്ക് ചേട്ടനായിട്ട് അധികം ഇൻട്രാക്ട് ചെയ്യുന്ന മിങ്കിൾ ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ UAE വന്നപ്പോഴൊക്കെ ചേട്ടനും ചേച്ചിയും ഫാമിലിയാണ് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പൊക്കെ ചെയ്തത്. ചേട്ടൻ ഇതേപോലെ ഒരു തവണ എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, എടി ഇങ്ങനൊരു വേക്കൻസി വന്നിട്ടുണ്ട് എൻ്റെ കമ്പനിയിൽ, അപ്പം നിനക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ CV refer ചെയ്തോട്ടോ എന്ന് പറഞ്ഞു. അപ്പം അന്ന് എൻ്റെ കയ്യിൽ എൻ്റെ സെയിം ബയോമെഡിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടുള്ള രണ്ട് പേരുടെ CV ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചേട്ടനിത് റെഫർ ചെയ്ത് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ചേട്ടാ ദാ ഇങ്ങനെ രണ്ട് പേരുണ്ട് കേട്ടോ, ഒന്ന് ഇൻ്റർവ്യൂ കോൾ ഉണ്ടെങ്കിൽ ഒന്ന് കൺസിഡർ ചെയ്തേക്ക് എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന CV-യിൽ ഇന്ന ആളെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷൻ ഓക്കെയാണ്, സ്കില്ലുണ്ട്, അങ്ങനെ ഇങ്ങനെ കുറച്ച്, പക്ഷേ UAE experience ഇല്ല, അങ്ങനെ 3-4 കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുക, ചേട്ടൻ ഇതെന്തിനാ എൻ്റെ അടുത്ത് പറയണേ? എന്നിട്ട് ലാസ്റ്റായിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ ആണല്ലോ CV തന്നത്, അപ്പം നിനക്കൊരു അപ്ഡേറ്റ് തരണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അന്തം വിട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്തത് പറയേണ്ട കാര്യമില്ല. പക്ഷേ എന്താണ്, നമുക്കൊരാളൊരു സംഭവം പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് അവരോടും കൂടെ പറയേണ്ടതൊരു ബേസിക് ക്വാളിറ്റി, അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മൾ വേണമെങ്കിൽ നമ്മുടെ ഒരു ഹാബിറ്റ്സിലേക്ക് ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ 2-3 കാര്യങ്ങൾ ചേട്ടൻ്റെ സൈഡിൽ നിന്നുണ്ടായി. ഒരു എക്യുപ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, പിന്നെ അങ്ങനെ 2-3 കാര്യങ്ങൾ. അപ്പം ഞാൻ ആലോചിച്ചു, സ്മിനുത്തെ ആണെങ്കിലും ആഷ്ലി ചേട്ടനാണെങ്കിലും ഇവർക്ക് രണ്ടുപേരെയും ഞാൻ ഒരു മെൻറ്ററായിട്ട് കരുതുന്ന രണ്ടുപേരാണ്. അവർ എന്നോട് ഇങ്ങനെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു നല്ല ക്വാളിറ്റി ആണല്ലോ, നല്ലൊരു ഹാബിറ്റ് ആണല്ലോ എന്ന് എനിക്ക് തോന്നി. അപ്പം അതിന് ശേഷം ഞാൻ മറക്കാതെ എൻ്റെ ഒരു ശീലമാക്കി കൊണ്ടുനടക്കുന്ന കാര്യമാണ്, ആരെങ്കിലും ഇപ്പം നമ്മളോട് പറയും എന്തെങ്കിലും മേജറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങ് വിട്ടു പോകും. പക്ഷേ ഞാനത് ഓർത്ത് വെച്ച് രാത്രി എൻ്റെ ഒരു പേഴ്സണൽ ഒരു പ്രെയർ ടൈമുണ്ട്, അത് ഈ പറയണ പോലെ എൻ്റേതായ രീതികളിൽ ഞാൻ പ്രാർത്ഥിക്കുന്നൊരു രീതിയുണ്ട്. ആ സമയത്ത് ഞാൻ ഇവരൊക്കെ ഓർക്കും. ഈ പ്രാർത്ഥിക്കാൻ നമ്മളുടെ അടുത്ത് പറഞ്ഞ ആളുകളെയൊക്കെ ഞാൻ ഓർക്കും. അതേപോലെ തന്നെ വേഗമായിട്ടിങ്ങനെ പറയും, അന്വേഷണം പറയട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ഓ പറഞ്ഞേക്കാം എന്ന് പറയും. പക്ഷേ നമ്മൾ കൂടുതലത് പറയാറില്ല. പക്ഷെ ഞാനതിങ്ങനെ ഓർത്ത് വെച്ചിട്ട് പറയും, ഇന്ന ആൾ നിൻ്റെ അടുത്ത് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആളുകൾ നമ്മളുടെ അടുത്ത് എന്തെങ്കിലും പറയുന്നത് നമ്മളത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്ന ആരാണെങ്കിലും, ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും പേഴ്സണലായിട്ടാണെങ്കിലും ഞാൻ കഴിവതും ചെയ്ത് കൊടുക്കാനില്ലെങ്കിലും എൻ്റേതായിട്ടുള്ളൊരു അപ്ഡേറ്റ് ഞാനതിൽ കൊടുക്കാറുണ്ട് കേട്ടോ. മിസ്സായി പോയിട്ടുണ്ടാവും, മനുഷ്യരല്ലേ, മിസ്റ്റേക്ക് പറ്റും, മറക്കും, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ജെനുവിൻലി ഞാൻ പറയുകയാണ്, ഞാനത് എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അപ്രീസിയേഷൻ, അല്ലെങ്കിൽ നല്ല രീതിക്ക് റെസ്പോണ്ട് ചെയ്യുന്നു, നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, പിന്നെന്താണ് നന്നായിട്ട് സംസാരിക്കുന്നു, ഇതിനൊക്കെ ഒരു എപ്പോഴെങ്കിലും ഒരു തുടങ്ങാനൊരു റീസൺ എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരാണ് കേട്ടോ. ആഷ്ലി ചേട്ടൻ എന്നോട് പണ്ട് ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട്, നീ നന്നായിട്ട് എഴുതുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഇവരൊന്നും ചിലപ്പോൾ ഇത് ഓർക്കുന്ന പോലും ഉണ്ടാവില്ല കേട്ടോ. ഇത്തയാണെങ്കിലും അതെ, ബുക്കിൻ്റെ കാര്യമായിക്കോട്ടെ, എൻ്റെ എഴുത്തിൻ്റെ കാര്യമായിക്കോട്ടെ, എൻ്റെ യൂട്യൂബിൻ്റെ കാര്യമായിക്കോട്ടെ, എനിക്ക് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇത്ത. ഇത്ത തന്ന സപ്പോർട്ട് സത്യം പറഞ്ഞാൽ എണ്ണി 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 പറയാനുള്ളതുണ്ട്. അപ്പം ഇങ്ങനെ ചില വ്യക്തികൾ നമുക്ക് തന്ന ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മുടെ സ്ട്രഗ്ലിംഗ് പീരീഡിൽ നമുക്ക് തന്ന സപ്പോർട്ടും നമുക്ക് തന്ന കുറച്ച് പകർന്നു തന്ന കുറച്ച് ക്വാളിറ്റിയൊക്കെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ളതിൽ ഒരു കാരണം കേട്ടോ. അപ്പം നമ്മൾ പൊട്ട കാര്യങ്ങൾ എടുത്ത് റിയാക്ട് ചെയ്യാനും നമ്മൾ പൊട്ട കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യാനും നിൽക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ല കാര്യങ്ങളിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം എന്നാണ് കവി പറഞ്ഞു വെക്കുന്നത്. അത്രേ ഉള്ളൂ. അപ്പം ഇതുവരെ കണ്ട എല്ലാവരോടും ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സ്നേഹമുണ്ട്. പിന്നെ ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാവർക്കും മിണ്ടിയും പറഞ്ഞും ചോദിച്ചും ഒക്കെ മുന്നോട്ട് പോകാം. ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൺസേൺസും നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ പറയുന്നതിൽ നിങ്ങൾക്ക് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിവിടെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.